ആണ്.
അതെ, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ. ഓല അത് അല്ല, ഞാൻ എത്ര നേരമായി ചോറുണ്ണാൻ കാത്തിക്കണേ.
ഏ?
നിങ്ങളെന്താ ഇതിൽ തപ്പണേ വെറുതെ? കുറേ നേരമായല്ലോ.
അതല്ല ഞാനേ ഉം.
എല്ലാവരും കാക്കു എന്നോടൊരു കാര്യം ചോദിക്കലുണ്ട്, ഈ ഷെഫിൻ്റെ ഭാര്യയല്ലേ, അപ്പോൾ എനിക്ക് കുറേ വെറൈറ്റി ഐറ്റംസ്.
എന്താണ്? ആ. ഇതെന്താ? ഇതെന്താ?
അമ്പയങ്ങ ആ കാണിച്ചു കൊടുക്കല്ലേ, ഇത് ഓരോരുത്തർക്കും മാണ്ടി പിന്നെ.
കുമ്പളങ്ങ. ഇതെന്താ എവിടുന്നാണ്? ഇതെവിടുന്നൊക്കെയാ?
അത് പോയി മാമ കൊണ്ടോട്ടിയിൽ നിന്ന് നമുക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്.
ആ, ഇതാണ്.
നാളെ നമുക്ക് അച്ചാറിടണം.
ഇത് രണ്ടെണ്ണം എടുക്കാം, ഒന്നെടുക്കാം.
രണ്ടെണ്ണം എടുത്തല്ലേ, രണ്ടാക്കും വേണ്ടേ? ഏത് സാധനം എന്നറിയോ? ഞാൻ ചോദിച്ചു, നിങ്ങൾ മറുപടി പറഞ്ഞില്ല.
ഇതോ? ഓറഞ്ച് മുസമ്പി എടുക്കാം.
ആ മുസമ്പി. അപ്പൊ ചോറുണ്ണാൻ കൂടൂല. അല്ല, അല്ലാത്തതൊക്കെ ആയില്ലേ?
അടഞ്ഞിട്ടില്ല.
അടഞ്ഞിട്ടില്ല. നോക്കി ഇനി എന്താ വേണ്ടിയേ?
ഈ കത്തില്ലേ?
എന്നോട് പറഞ്ഞാണ് അനക്ക് ഞാനൊരു സംഭവം ഉണ്ടാക്കി തരാന്ന്. ഇവിടെ ക്ലീൻ ചെയ്യാതെ സാധനങ്ങൾ ഇട്ടിക്കണ്, ഓരോരോ സാധനങ്ങൾ കൊടുന്ന് വെക്കണ്ട്.
എന്താ ജി ഇതേ?
ഈ കട്ടിംഗ് ബോർഡ് ഇതൊക്കെ ഞാൻ എടുത്ത് കൊടുക്കണം. ഉം എന്നോട് എല്ലാവരും പറയാം, എൻ്റെ എൻ്റെ ഹസ്ബൻഡ് ഷെഫാണല്ലോ, അപ്പം അനക്ക് കുറേ ഫുഡ് കഴിക്കാമല്ലോ, എന്താണ് അതിന്? ഉം?
നമ്മളവിടെ ഫുൾ ടൈം പണിയെടുക്കണല്ലേ?
ആ അപ്പോൾ
അപ്പോൾ ഒരു ചെറിയൊരു ഗ്യാപ്പ് പെരീക്ക് വരുമ്പോഴല്ലേ കിട്ടുക.
അപ്പം എനിക്കുണ്ടാവില്ലേ എൻ്റെ മാപ്പിള ഉണ്ടാക്കി ഫുഡ് കഴിക്കാൻ പൂതി. ഭയങ്കര പ്രൊഫഷണൽ കട്ടിങ് ആണ് കേട്ടോ അതൊക്കെ.
ഉം, തള്ളിക്കോ.
ഉം. അല്ല, നിങ്ങളങ്ങനെയല്ലേ പറയല് പ്രൊഫഷണൽ പ്രൊഫഷണൽന്ന്?
നമ്മ നമ്മ
എന്താ നിങ്ങൾ ചിറിച്ചിന്? എന്താണ്?
ഇതെന്താ വെച്ചാൽ മോളുവിൻ്റെ കയ്യിലാണ് ഫുള്ള് ഹാൻഡിൽ കൊടുത്തിരിക്കണത്.
എന്ത് ഹാൻഡില്?
വ്ളോഗ് എടുക്കാറുണ്ട്.
ആ അപ്പൊ അപ്പൊ നിങ്ങക്ക് എന്താ വർത്താനം പറയാൻ നിങ്ങൾ എടുത്ത് തോള്ളല്ലേ?
അപ്പോൾ ഫുള്ള്.
ഞങ്ങളോട് അങ്ങനെ പറയരുത്, നിങ്ങൾ നെട്ടിച്ചിർത്തുന്നല്ലോ.
അപ്പോൾ നമ്മൾ ഞാൻ എന്താ ഞാൻ ഇങ്ങനെ കാട്ടണ കാട്ടുമ്പോൾ ഓൾക്ക് ചിലപ്പോൾ തോന്നും ഞാൻ നോളെ ആകണം എന്നൊക്കെ തോന്നും.
നിങ്ങളോ?
തോന്നുമോ?
നിങ്ങൾ നിങ്ങളെ പണിയെടുക്കല്ലേ?
ആ.
അതിനിപ്പോ പറയും ഓനെ കൊണ്ടാണല്ലോ ഇപ്പൊ ഇതൊക്കെ കാട്ടിച്ചത്.
ഇത്
അങ്ങനെ അറിയണേ കാക്കൂന് എന്തേലും
എനിക്കൊരു കുഴപ്പമില്ല. എനിക്കെന്തിനാ ഇഷ്ടം ചോദിച്ചാൽ എൻ്റെ പെണ്ണുങ്ങൾക്ക് നല്ല ജോലി. ഏ നല്ല ജോലി, അതായത് ഒരു മാസം നല്ലൊരു വരുമാനം, ശമ്പളമല്ല, അങ്ങനത്തെ ഒരു ജോലി.
നല്ല ജോലി. ആ ജോലി.
എന്നിട്ട് എനിക്ക് പണിക്കൊന്നും പോകാതെ കുട്ടികളെയൊക്കെ നോക്കി പെരയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി.
ആ
ഏ
അല്ലോ, ഞാൻ പോലട്ടോ പണിക്കൊന്നും.
ടു കൺട്രീസിൽ മുകേഷ് ഇല്ലേ, മുകേഷിൻ്റെ ഒക്കെ ഒരു ലൈഫാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പക്ഷെ ഞാൻ ആഗ്രഹിക്കണ എന്താ അറിയോ?
ടു കൺട്രീസ് പറഞ്ഞ സിനിമ ഉണ്ടല്ലോ, അതിലുണ്ടല്ലോ മുകേഷിൻ്റെ ഒരു ലൈഫ്.
ആ ഞാൻ കണ്ടിക്കണ്.
എന്താണ്?
ഞാൻ ആഗ്രഹിക്കണ എന്താ അറിയോ?
എന്താ ആഗ്രഹിക്കണേ?
കാക്കൂന് നല്ലൊരു ജോലി.
ആ.
ഏ എന്നിട്ട് നിങ്ങൾ ദുബായിലാണെങ്കിൽ ഞാൻ ദുബായില്.
ആ.
അല്ല, ഞാൻ അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി തന്നെ നിങ്ങളെയും കുട്ടികളെയൊക്കെ നോക്കി, ഏ നമ്മളെ നമ്മളെ ഫാമിലിയൊക്കെ നോക്കി ഹൗസ് വൈഫായിട്ട് കഴിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ. അത് കുഴപ്പമൊന്നുമില്ല. ഉം.
നിങ്ങളാണെങ്കിൽ ഒരു ഹൗസ് മാനോ എന്തേനു പറയാ?
മടിയൻ. അതന്നെ ഇനി പറയാ, അല്ലാതെ ഒന്നും പറയില്ല.
കള്ള. അപ്പൊ അങ്ങനെ ഭയങ്കര പ്രൊഫഷണലാണ്. ഈ ഒരു സംസാരത്തിന്റെ അടിയിൽ എത്ര പെട്ടെന്നാണ് ഇതൊക്കെ ഇതാക്കിയത്.
ഇതേ ഉള്ളി ഉള്ളി ഇടുന്ന
അപ്പൊ ഞാൻ സഹായിക്കട്ടെ കേട്ടോ ഗൈസ്. ഉള്ളിലൊക്കെ കാക്കു പറയ്, നിങ്ങളെന്താ ഉണ്ടാക്കി ഏ
ഗായ്സ് ആരമോളു ഗായ്സ് ആരാ?
ഇവലൊക്കെ അങ്ങനല്ലേ ഈ വ്ളോഗ് എടുക്കണോലൊക്കെ ഒരു പറച്ചില്.
ഗായ്സ് വേണല്ലേ?
ആ
അത് വേണം. അത് വ്ളോഗർമാരൊരു
അതിന്റെ ഒരു ഒരു- ഒരു- ഒരു രീതിയാണത്.
അത്
ഇതെന്താ കാട്ടണേ?
ഇതിൻ്റെ തൊലിയല്ലേ എടുക്കാൻ പറ്റത് മൊത്തം.
അമ്പയങ്ങന്റെ ഈ സാധനം തിന്നൂല.
തിന്നോ?
എനിക്കറിയില്ല, ഞാൻ ഉപ്പിലിട്ട് തിന്നിട്ടുള്ളൂ അമ്പയങ്ങ. അല്ല, പച്ച അമ്പയങ്ങ ഞാൻ ആദ്യമായിട്ടാണ്.
നമ്മൾ നോക്കിയോ? തിന്നാൻ പറ്റുമോ?
ഉം.
ഒരു പുളി അവിടെ
അത്രക്കില്ല, ഭയങ്കര അഭിനയാണ്.
ഉണ്ട്.
സിനിമയിലെ പോലെ അവസരം ഉണ്ടെങ്കിൽ പറഞ്ഞോണ്ടി.
ഞാൻ അഭിനയിച്ചു ഇൻഷാല്ല.
ഭയങ്കര ഉം.
ഇൻഷാല്ലേ സിനിമന്റെ പേരാണ് ഇൻഷാല്ല.
ഇൻഷാ അള്ളാ.
ഇത് നല്ല സോലിയത്തായ ഇബ്ലീസാണല്ലോ പറയും.
ഇൻഷാ അള്ളാ, എന്റെ കാക്കൂന് നല്ലൊരു സിനിമയിൽ അവസരം കിട്ടാൻ വേണ്ടിട്ട് എല്ലാരും തർക്കല്ലേ.
അതിൻ്റെ അടിയിൽ കമന്റ്,
ഉം മെഞ്ഞ ചീത്ത കമന്റ് ഞാൻ.
ആ എന്ത് ഭാര്യടാ നിന്റെ ഭാര്യ.
ആ, നിങ്ങളെല്ലാരും ഇടയിലും നല്ല ആളാണല്ലോ.
ഞാൻ ഞാൻ മറ്റേ ഷമ്മിയാണ്, സൈക്കോ.
ഒന്നുകൂടി ഇരു. ഉം.
രാത്രിയാകുമ്പോൾ ഫുള്ള്
ഉം.
അടി ഇടി. ഇത് കേക്കിയാ
ആരെ ആരെ അടിച്ചത്?
ഇഞ്ഞ ജിഞ്ഞ അല്ലേ?
ആര്? ഉം. നമ്മൾ അടികൂടലുണ്ടോ?
ഒന്നില്ലെങ്കിൽ ക്യാമറ നോക്കുക, അല്ലെങ്കിൽ തിന്നുക കേട്ടോ. ഇത് രണ്ടും കൂടി തീ കിട്ടണ്ടല്ലേ?
അങ്ങനെ
ഇത് ഇവിടെ നിന്നാ എന്താ ഇതൊക്കെ എടുത്തോല്ല എന്താ
ഞാൻ നിർത്തുണ്ട് ഈ പരിപാടി.
ഇത് കട്ടിങ് കട്ടി കൊടുക്കുക. ഇത് കട്ടിങ് സ്കില്ലാണ് ഇവിടെ കാണിക്കണത്.
കാക്കോ, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ അടികൂടലുണ്ടോ?
ചോദിച്ചോ.
അങ്ങനത്തെ ഒരു കപ്പിൾസാണ് നമ്മള്.
ഏയ് കുയിന്ത് കേട്ടോ നല്ലോണം.
മോ അത് സ്നേഹം കൊണ്ടല്ലേ?
ആ അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
അല്ലേ?
അത് തന്നെ കുറച്ച് നേരമല്ലേ ഉണ്ടാവുള്ളൂ.
ഞങ്ങളോട് കൂടുതൽ സമയം കുയിന്താടി തെറ്റിങ്ങാണ്ട്
പിന്നെ ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഡയറി മിൽക്കിന് വലിയൊരു പങ്കുണ്ട്.
എന്തിന് എന്താ അങ്ങനെയൊക്കെ പറയണേ? ഞാനൊക്കെ പറയാൻ നിങ്ങളോട്.
ഇല്ല, നമ്മള് എന്താ വെച്ചാല് പറയുന്നത്
ഞാൻ എന്താ നിങ്ങളോട് ചോദിച്ചത്? നമ്മള് വക്കാൻ കൂടലുണ്ടോ? ഉം
ക്യാമറയിൽ ഫോക്കസ് ചെയ്തിട്ടോ ഈ വണ്ടി എടുത്താണ്ട് ഇനി ഇനി ചെറിയൊരു പാത്രം കൊണ്ടുപോവാ.
ഞാൻ ചോദിച്ചു.
തക്കാളി ഉണ്ട് അവിടെ, ഇന്ന് ചെറിയ തക്കാളി കൊണ്ടുപോവാ.
ഉം ഇവിടെ വെച്ചാ മതിയോ?
അവിടെ വെക്കല്ല, ഇനി നല്ല കാണുന്ന സ്ഥലത്ത്.
ഒന്ന് പിടിച്ചോ.
ഇപ്പം എങ്ങനെ കാണുന്നുണ്ടോ? വയറൊക്കെ കാണുന്നുണ്ടാവും അല്ലേ?
ആ വയറൊന്ന് കാട്ടി കൊടുക്കല്ലേ.
ഫാൻ്റെ വയറാണ്.
ഞങ്ങളെ വയറാണിത്.
എന്ത് ചളിയാലേ, സമ്മതിക്കണം. ആരാ ഇന്നെ?
ഒന്നും മതിയോ?
പിന്നെന്താ വെച്ചാ ആ ഒന്ന് മതി, ചെറുത് മതി. പിന്നെന്താ വെച്ചാ ഒരു ഇതിൽ അങ്ങനെ പോവാണ്.
എന്ത്?
പാവല്ലേ, ജീവിച്ചു പോട്ടെ.
ആര്?
ഞാനേ പാവല്ലേ, ജീവിച്ചു പോട്ടെ എന്നൊക്കെ കരുതിയിട്ട്
നിങ്ങള് പാവല്ലേ?
ഞാൻ പാവാണ്. അതിനെ ഞാൻ പറഞ്ഞോലോട്.
പിന്നെ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ടായിനി, അത് ഇനി നമുക്ക് വേറെ വ്ളോഗിൽ പറയാം.
എന്താണ് ഏ പറയുന്ന ചെവി പറഞ്ഞോ?
മൈക്കണ്ട അങ്ങോട്ട് കേൾക്കൂലെന്നോ?
ഓർക്ക് പറഞ്ഞിട്ട്
അല്ല, സ്വകാര്യമായിട്ട് പറഞ്ഞാൽ മതി.
നിങ്ങള് ടിക്കറ്റ് എടുത്ത് പോവാത്ത വിവരം പറഞ്ഞു.
ഏ, അത് പറയണ്ട, അത് പറഞ്ഞ മോശമാണ്.
ഇത് കട്ട് ചെയ്യണം കേട്ടോ.
അതെന്താണ്?
ഞാൻ ഈ പറഞ്ഞത് കട്ട് ചെയ്യണം. ഏ പാകം കട്ടിങ്ങാണ്.
നോക്കടാ,
ചക്കക്കുരു ആണോ?
എന്നാ എടുത്ത
എന്ത് ചക്കക്കുരുവോ?
ഫോണ് എങ്ങനെയുണ്ട് ഇനി കട്ടി?
അടിപൊളി.
ഇനി നമ്മളെന്താകും, ഇതൊക്കെ പാടെ മിക്സ് ആക്കിയിട്ട്
ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ. ഞാൻ വൈകുന്നേരം സാലഡാ കഴിക്കലായിരുന്നു. അപ്പൊ എനിക്ക് വേണ്ടിട്ട് സ്പെഷ്യൽ സാലഡ്
കുറച്ച് ലെറ്റ്യൂസും കൂടി വേണ്ടി.
വാങ്ങി തരുവാണേ.
പിന്നെ
ഉം
ഒരിത് വേണം, ഉപ്പ്, നാരങ്ങ ഉണ്ടോ അവിടെ?
എന്ത്? ഇത് ആളുണ്ടാക്കും, ആ കേൾക്കണം.
ഇത് വേണോ? ഇത് വേണ്ട, ഇത് അതിൻ്റെ ഉള്ളിൽ വെച്ചോളാം.
അപ്പൊ എന്തിനാ എന്നെ കൊണ്ട് എടുപ്പിച്ചത്? നിങ്ങൾ പിടിച്ചാണ്.
നമ്മളിപ്പോൾ എന്താ, ഭാര്യ ഉണ്ടല്ലോ ഏതാണ്ട്, ഭാര്യനെ കൊണ്ട് എല്ലാ പണി എടുപ്പിക്കരുത്. ഇതൊക്കെ എന്താ വെച്ചാൽ ഇത് ശരിക്ക് ക്യാമറ പിടിക്ക്,
പിന്നെ കാക്കുവോ? ആ ഉപ്പ ഉപ്പാര കൊടുന്നേരിയാ.
ഇത് പിടിച്ചാ
ഇതാ ഉപ്പ്.
ആൾക്ക് ഞങ്ങൾക്ക് സിമ്പിളാക്കി തരാം പരിപാടി.
ആദ്യമായിട്ടാണ് കുക്ക് ചെയ്തിട്ട്
ഏ ഞാൻ ഇതാക്കണ ഏരിയ ഞാനാക്കുന്നുണ്ട്.
വീട്ടില്.
എന്നാ
അവിടെ വേസ്റ്റ് ഉണ്ട് നോക്കി. ഉപ്പ് കുരുമുളകാണോ?
ആ
കുരുമുളക് ഉപ്പൊക്കെ റെഡി ആക്കണം. വരി എന്താ കാട്ടണ്ടേ? ഞാൻ കാട്ടണ്ടോ ബാക്കി?
വേണ്ട വേണ്ട, നാരങ്ങല്ല, സുറുക്കുണ്ടോ?
വിനെഗർ ചിലർക്ക് സുർക്കാന്നല്ല അറിയില്ലേ. അതിനൊക്കെ അളവുണ്ട് കേട്ടോ ഗൈസ്. പറഞ്ഞു കൊടുത്തു റെസിപ്പി.
റെസിപ്പി പറഞ്ഞു കൊടുക്കാനൊന്നുമില്ല. ഞങ്ങൾക്കൊരു ഐഡിയ ഒക്കെ ഉണ്ട്.
പക്ഷെ എനിക്ക് സുർക്കൻ്റെ ഭയങ്കര ചുവ ഇഷ്ടമല്ല കേട്ടോ. അത്ര നിങ്ങൾ കഴിച്ചപ്പോ
എന്താ നമ്മളെ നമ്മളെ ഹോം മെയ്ഡ് സാധനമല്ലേ,
ഹോം മെയ്ഡ് സാധനമായോണ്ട് തന്നെ അത്ര വേണ്ടേ.
അത് ലൈക്ക് സ്പൈസി, ഇത് കുറച്ച് സ്വീറ്റ് ആൻഡ് സ്പൈസി ആയിരിക്കും. കാരണം അതിൽ ഓറഞ്ച് ഉണ്ട്.
സ്വീറ്റ് ആൻഡ്
ഞാനത് മിക്സ് ആക്കിയല്ലോ കൈയിട്ടാണ്ട്.
ഞമ്മക്കല്ലേ.
ആ
സമയം എത്ര നോക്കി നിങ്ങള്?
അതല്ലേ കാട്ടി കൊടുക്കത്ര.
പന്ത്രണ്ട് മണി. രാവിലെ അല്ല, രാത്രി.
ഞാൻ രാവിലെ പന്ത്രണ്ട് മണി അങ്ങോട്ടൊക്കെ ആടെ മമ്മാനോ പെരയൊക്കെ കണ്ടോണ്ടില്ലേ.
ഉം ഞാൻ വിൽക്കാൻ പോകണ്ട് പഴിച്ചിട്ട്. അങ്ങനുണ്ട്. എന്താ നിങ്ങൾക്ക് തന്നെ ഒരു പറ്റാത്ത ശൈലി?
വാവ്,
ഏ രസല്ലേ?
ആ രസം നിന്ന് ചോറെടുക്കും. ഞാൻ പിടിക്കാം ക്യാമറ.
കിടിലം. മീൻ എന്തൊരു കൂട്ടാൻ? സലാഡുണ്ട്, മീനുണ്ട്,
തക്കാളി കറി ഉണ്ടേ.
തക്കാളി കറി ഇത്രേ ഉള്ളൂ.
ഉം.
ലാസ്റ്റ് ഇത് one of the my favourite ആണ്. പടപ്പുണ്ട്,
ഉം.
സോറി പപ്പടമുണ്ട്.
കാക്കുന് കൊറേ ചോറാണോ?
കുറച്ച്
ഉച്ചക്ക് കഴിക്കണ അത്ര ഉണ്ടല്ലോ.
നോർമൽ മതി.
നിങ്ങളെ നോർമൽ എത്രയാരോ? മൂന്ന് കോരി.
മൂന്ന് രൂപ. എന്നാൽ ആദ്യം മൂന്ന് രൂപ മതി.
ആ കൊച്ചിമ്പിളി
മൈക്ക് ചെയ്ത് അവിടെ വെച്ച മറക്കും.
തക്കാളി കൂട്ടെടുക്കാൻ പറഞ്ഞിട്ട് എടുക്കാതെ പോന്നിക്ക് നിങ്ങള്.
തക്കാളി കൂട്ടാൻ മറന്നിരുമ്പോൾ
അത് ഓണാക്കി വെച്ച പഴയ സിനിമ ആരിടും?
അതന്നെ പറഞ്ഞത്. ഇത് നമ്മൾ ചിരിക്ക് ഞങ്ങൾ ഇന്ന് കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഓരോട് പറഞ്ഞു കൊടുക്കണ്ടേ.
ഓലോട് പറഞ്ഞോളി നിങ്ങക്ക് സിനിമയൊക്കെ കാണണം, അല്ലാതെ
പഴയ ശ്രീനിവാസൻ്റെ മോഹൻലാലിൻ്റെ ഒക്കെ സിനിമ.
ജയറാമിന്റെ സിനിമ അല്ലെങ്കിൽ അതൊന്നും ഇടാതെ എൻ്റെ കാക്കു ചോറ് കഴിച്ചില്ല.
എന്നാ നിങ്ങളത് കഴിക്കട്ടെ. ഇത് നമുക്ക് ആയിട്ടില്ല, എന്നായിക്കോട്ടെ.
പിന്നീട് അപ്പൊ
ഓക്കെ അല്ലേ? അപ്പം ഇതും ശുഭം.
അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഇത് നിങ്ങൾക്കറിയോ?